ഞാനും നീയും ഒന്നാണെ ഭാഗം 14. മയൂരിയോട് ഋഷികേശ് ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ സൂര്യന് ദേഷ്യം തോന്നി. അവനപ്പോൾ മയൂരിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് സൂര്യന് മനസ്സിലായി. ഞാൻ പൊയ്ക്കോട്ടെ സാർ, അച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടാവും, അവൾ പറഞ്ഞു. RK ഗ്രൂപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നോട് പറയണം. എന്നോട് ചോദിക്കാതെ RK ഗ്രൂപ്പിലേക്ക് അപ്പോയിൻമെൻ്റ് എടുക്കരുത്, കേട്ടല്ലോ, സൂര്യൻ പറഞ്ഞു. അവൾ സൂര്യനെ ഒന്ന് നോക്കി. ശരി സർ എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവൾ നടന്നു. അവൾ പോകുന്നത് നോക്കി സൂര്യൻ നിന്നു. എന്നാൽ സൂര്യൻ മയൂരിയുമായി സംസാരിക്കുന്നത് ആ വില്ലയുടെ മുകൾ നിലയിലെ ബാൽക്കണിയിൽ നിന്നും ഋഷികേശ് കാണുന്നുണ്ടായിരുന്നു. സൂര്യൻ തിരിഞ്ഞ് കാറിൽ കയറാൻ പോയപ്പോഴാണ് അവൻ ആ വില്ലയുടെ മുകളിൽ നിൽക്കുന്ന ഋഷികേശിനെ കാണുന്നത്. അവൻ കാറിൽ കയറി അവൻ്റെ വില്ലയിലേക്കാണ് അവൻ ചെന്നത്. വില്ലയുടെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി അവിടെയെല്ലാം ഒന്ന് നോക്കാൻ തുടങ്ങി. ഇപ്പം കുറച്ചു നാളായി ഇങ്ങോട്ട് വന്നിട്ട്. ബാക്കിയുള്ള പണികളൊന്നും അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവൻ ഇന്ന് വന്നത് പോലും. അവൻ അവിടെയെല്ലാം നടന്ന് നോക്കുമ്പോൾ കിച്ചൺ സ്ലാബിൽ ഇരിക്കുന്ന കുറച്ച് പേപ്പറുകൾ അവൻ കാണുന്നത്. അവൻ അതെടുത്തു നോക്കി. അതിൽ നല്ല ഭംഗിയായി തന്നെ ആ വില്ലയുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തു വച്ചിരിക്കുന്നു. അവൻ അതിലേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോഴാണ് ഋഷികേശ് അങ്ങോട്ട് ചെന്നത്. ഹലോ സൂര്യൻ, എൻ്റെ മാനേജറും അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡടക്കം നിൻ്റെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞു. ക്ലിയർ ചെയ്തു ഒന്നുമില്ല. അവർ ഒരാളെ പിടിച്ച് മുന്നിൽ നിർത്തി. അയാളാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞു. അയാളെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും പറഞ്ഞു വിട്ടു. എല്ലാ കുറ്റങ്ങളും അയാളുടെ തലയിൽ. നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അയാൾ നിരപരാധിയാണെന്ന് അയാളുടെ മുഖത്തു നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇനി അതുകൊണ്ട് വേറെ സംസാരമൊന്നും നമുക്കിടയിൽ വേണ്ട ഋഷികേശ്, സൂര്യൻ പറഞ്ഞു. ശരി, നീ അതിബുദ്ധിമാനാണെന്ന് എനിക്കറിയാം, ഋഷി പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രോജക്റ്റ് കൂടി നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ തീരുകയാണല്ലോ. ഇനി അടുത്തൊരു പ്രോജക്റ്റ് നമ്മൾ ഒരിക്കലും ചെയ്യില്ല, സൂര്യൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. എന്തു പറയുന്നു എൻ്റെ സഹോദരി? സുഖമാണോ അവൾക്ക്? ഋഷികേശ് ഓർമ്മിപ്പിക്കൽ എന്നതുപോലെ ആ പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. സഹോദരിയുടെ സുഖവിവരം അറിയണമെങ്കിൽ വീട്ടിൽ വന്ന് അന്വേഷിക്കാം. അല്ലെങ്കിൽ എൻ്റെ ഏട്ടനെ വിളിച്ചോ അല്ലെങ്കിൽ എൻ്റെ ഏട്ടത്തിയെ വിളിച്ചോ ചോദിക്കാം, സൂര്യൻ പറഞ്ഞു. എന്തിന് ഫോണിൽ സംസാരിക്കണം? വരുന്നുണ്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക് ഒരു വിശേഷം പറയാൻ, ഋഷികേശ് പറഞ്ഞു. അവനത് പറഞ്ഞതും സൂര്യൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നിന്റെ സംശയം എന്ത് വിശേഷം പറയാനാണ് എന്നല്ലേ? മറ്റൊന്നുമല്ല, ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ബന്ധുക്കളായതുകൊണ്ട് എനിക്ക് നിന്റെ വീട്ടിൽ വന്ന് പറയണമല്ലോ. അതുകൊണ്ട് ഞാനും എൻ്റെ വീട്ടുകാരും ഉറപ്പായിട്ടും നിന്റെ വീട്ടിലേക്ക് വരും, ഋഷികേശ് പറഞ്ഞു. അവനത് പറഞ്ഞതും സൂര്യൻ്റെ മനസ്സിൽ ആദ്യം തെളിഞ്ഞ മുഖം മയൂരിയുടെ ആയിരുന്നു. പിന്നെ സൂര്യൻ, ഈ വില്ല നിന്റെയാണല്ലേ? ഋഷികേശ് ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. സൂര്യൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ അറിഞ്ഞു 25 വില്ലകളിൽ ഒന്ന് നിന്റെയാണെന്ന്. നീ ഇതിലേക്ക് കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് നിന്റെ വില്ലയാണെന്ന്. മാത്രവുമല്ല, എല്ലാ വില്ലകളിൽ നിന്നും ഇത് ഡിഫറൻ്റാണ്. I like it. ഇതിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതും മയൂരി തന്നെയാണോ? ഋഷികേശ് സൂര്യൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ഇതിൻ്റെ മാത്രമല്ല, ഈ 25 വില്ലകളുടെയും ഇൻറ്റീരിയർ ഡിസൈൻസ് ചെയ്യുന്നത് മയൂരി ദത്തൻ തന്നെയാണ്, സൂര്യൻ പറഞ്ഞു. ആ കുട്ടി കൊള്ളാം, I like it. അവൻ പ്രത്യേക താളത്തിൽ പറയുന്നത് കേട്ടതും സൂര്യന് ദേഷ്യം തോന്നി. അവൻ അതേ ദേഷ്യത്തിൽ തന്നെ ഋഷികേശിൻ്റെ മുഖത്തേക്ക് നോക്കി. സൂര്യൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ഋഷികേശിൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരി തെളിഞ്ഞു. ഞാൻ നിന്നോട് നേരത്തെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ? അത് ഈ മയൂരി ദത്തനെ ആയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഋഷികേശ് പറഞ്ഞു. ആലോചിക്കുന്നേയുള്ളൂ? അപ്പോ നീ ഒന്നും ഉറപ്പിക്കാത്ത വിവാഹം ക്ഷണിക്കാനാണോ നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാനിരിക്കുന്നത്? മിനിമം ആ പെൺകുട്ടിയെങ്കിലും അതറിയണ്ടേ ഋഷികേശ്? സൂര്യൻ അതേ പുച്ഛച്ചിരിയോടെ തന്നെ ചോദിച്ചു. ഞാൻ അവളോട് ചോദിക്കുക മാത്രമല്ല, അവളെ ഞാൻ കളരിക്കൽ തറവാട്ടിലേക്ക് ഈ ഋഷികേശിൻ്റെ ഭാര്യയായി ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായരുടെയും ഗായത്രി കൃഷ്ണൻ്റെയും രണ്ടാമത്തെ മകൾ മയൂരി കൃഷ്ണനെ കളരിക്കൽ തറവാട്ടിലെ ഋഷികേശിൻ്റെ ഭാര്യയായി കൊണ്ടുപോവുകയും ചെയ്യും, അവൻ പറഞ്ഞു. സൂര്യൻ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി നടന്നു. പക്ഷെ സൂര്യൻ്റെ മനസ്സിൽ ചെറിയൊരു ടെൻഷൻ തോന്നി തുടങ്ങി. അവൻ വേഗം അവിടെ നിന്നും ഇറങ്ങി കാറിലേക്ക് കയറി. കാറെടുത്തു. ഡ്രൈവ് ചെയ്യുമ്പോഴും എല്ലാം സൂര്യൻ്റെ മനസ്സിൽ മയൂരിയുടെ മുഖമായിരുന്നു. കഴിഞ്ഞ ദിവസം അവളെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അവൾ ആകാശിൻ്റെ പ്രണയത്തെ സ്വീകരിച്ചത് പോലും. കുറച്ചു മുമ്പ് അവൻ ദത്തൻ സാറിനോട് സംസാരിച്ച കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു. രാവിലെ എഴുന്നേറ്റത് മുതൽ ദത്തൻ സാറിനോട് ഇക്കാര്യങ്ങൾ സംസാരിക്കണമെന്ന് അവൻ്റെ മനസ്സിൽ തോന്നി. അത് മറ്റൊന്നും കൊണ്ടല്ല, ഋഷികേശാണ് അവളെ വിവാഹം കഴിക്കാൻ ഇരുന്ന ആളെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് സൂര്യൻ ദത്തനോട് സംസാരിക്കാൻ തീരുമാനിച്ചത്.
അക്കാര്യം ദത്തനോട് പറയുകയും ചെയ്തു. അത് തന്നെപ്പോലെ തന്നെ ദത്തൻ സാറിനും ആദിശ്രീ ആൻറ്റിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവളെ അവർ സംരക്ഷിക്കുന്നതും. അതുമാത്രമല്ല, അവരുടെ മകൻ ആകാശിനേക്കാളും ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മയൂരിയെയാണ്. അവർ മയൂരിയെ സ്വന്തം മകളായി ലീഗലി അഡോപ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നും ദത്തൻ സാർ പറഞ്ഞു. അത് ആകാശ് നിയമപരമായി എന്തെങ്കിലും പ്രശ്നത്തിന് പോകുമോ എന്ന് കരുതിയാണ് അത് ചെയ്തതെന്നും തൻ്റെ മകൾ ഒരിക്കലും തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അനാഥയായി ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് അങ്ങനെ ചെയ്തതെന്നും ദത്തൻ സാർ പറഞ്ഞത് അവൻ ഓർത്തു. വീട്ടിലെത്തിയതും മുത്തശ്ശിയുടെ റൂമിലേക്ക് സൂര്യൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ മുത്തശ്ശിക്ക് പറയാനുള്ളതും മയൂരി എന്ന് പറയുന്ന ആ പേര് തന്നെയായിരുന്നു. എടാ, ആ കുഞ്ഞിനോട് ഒന്ന് വരാൻ പറയോ ഇങ്ങോട്ട്? മുത്തശ്ശി ചോദിച്ചു. ആ കുട്ടി നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും ഇങ്ങോട്ട് വന്നിരിക്കാനൊന്നും പറ്റില്ല, അവൻ പറഞ്ഞു. എടാ മോനെ, നീ വലിയ ബിസിനസ്മാനൊക്കെ ആയിരിക്കും. നീ ഞായറാഴ്ച അവധി കൊടുക്കുന്നില്ലേ? ആ സൺഡേ എനിക്ക് ആ കുട്ടിയെ കിട്ടിയാൽ മതി. ആ കുട്ടിയെ വിളിക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ വിളിക്കണ്ട, ഞാൻ എൻ്റെ ക്രൈം പാർട്ട്നേഴ്സിനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞ മുത്തശ്ശി മുത്തശ്ശിയുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ എടുക്കാൻ പോയതും സൂര്യൻ തടഞ്ഞു. വേണ്ട, ഞാൻ പറഞ്ഞോളാം, സൂര്യൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ്, ഈ സൺഡേ എന്തായാലും പറ്റില്ല മുത്തശ്ശി. അതെന്താ? മുത്തശ്ശി ചോദിച്ചു. ഈ സൺഡേ ഞാനും മയൂരിയും പിന്നെ അവളുടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, പിന്നെ എൻ്റെ PS മാനസിയും കൂടി നമ്മുടെ ഊട്ടിയിലുള്ള എസ്റ്റേറ്റിലേക്ക് പോവുകയാണ്. അവിടുത്തെ ഇൻറ്റീരിയൽ അവർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് ഞാൻ ഇവിടെയുള്ള എൻ്റെ വില്ല ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അതൊന്ന് കാണണമെന്ന് പറഞ്ഞു. എനിക്കും വലിയ തിരക്കുകൾ ഒന്നുമില്ല. അങ്ങോട്ട് പോകണമെന്ന് ഞാനും വിചാരിച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്നും മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസത്തെ കണക്കും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിനും കൂടിയായിട്ട് പോകാമെന്ന് കരുതി, അവൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് മുത്തശ്ശിയുടെ ക്രൈം പാർട്ട്നേഴ്സ് എല്ലാം കൂടി വന്നത്. ചെറിയച്ഛൻ ഊട്ടിയിലെ നമ്മുടെ എസ്റ്റേറ്റിലേക്ക് പോകുന്ന കാര്യമല്ലേ പറയുന്നത്? എന്നാ ഞങ്ങളും കൂടി വരട്ടെ, അവർ ചോദിച്ചു. അവൻ കണ്ണു ചുരുക്കിക്കൊണ്ട് മുത്തശ്ശിയെ ഒന്ന് നോക്കി. പിന്നെ മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കും. അതിൽ കോള് പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവർ അത് കേട്ടിട്ടുണ്ടെന്നും മനസ്സിലായി. ഇപ്പോഴും കട്ടാക്കിയിട്ടില്ല. ഇവരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഞാനും വരും, മുത്തശ്ശി പറഞ്ഞു. എന്നാ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോയാലോ? കുറേ നാളായി എല്ലാവരും കൂടി ഒരു ഫാമിലി ട്രിപ്പ് പോയിട്ട്. ഇപ്പോഴാണെങ്കിൽ നിന്റെ വില്ല പ്രൊജക്റ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈൻസ് ചെയ്യുകയല്ലേ? അതിനെന്തായാലും നീ വേണ്ട. അവിടെ പ്രത്യേകിച്ച് നിനക്ക് പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി പോകാം, മുത്തശ്ശി പറഞ്ഞു.
അത് ശരിയാ ചെറിയച്ചാ. അപ്പോ മയൂരി ചേച്ചിയെയും അവിടുത്തെ ചേട്ടന്മാരെയും അവരുടെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കൊണ്ടുപോകാം. ഞങ്ങൾക്കും വെക്കേഷനല്ലേ, ബോറടിക്കും, ധരൻ പറഞ്ഞു. ഇപ്പോൾ കുറച്ചായി നിങ്ങൾക്ക് ബോറടി കൂടുന്നുണ്ട്. അത് മാറ്റാൻ എനിക്കറിയാം, സൂര്യൻ പറഞ്ഞു. എങ്ങനെ? കാർത്തിക് ചോദിച്ചു. ഊട്ടിയിൽ പോകുമ്പോൾ നിങ്ങളെ 3 പേരെയും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ തിരിച്ചു കൊണ്ടുവരുന്നില്ല, സൂര്യൻ പറഞ്ഞു. അതെന്താ, ഞങ്ങളെ കളയാൻ കൊണ്ടുപോവുകയാണോ? അദർ ചോദിച്ചു. പിന്നെ നിങ്ങളെ കളയാൻ കാശ് മുടക്കി ഞാൻ ഊട്ടി വരെ പോകുന്നത് എന്തിനാ? ഇവിടെ എവിടെയെങ്കിലും കളഞ്ഞാൽ പോരെ, സൂര്യൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് സൂര്യൻ്റെ അമ്മയും വന്നത്. എന്താ ഇവിടെ? എന്നോട് സംസാരിച്ച് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പെട്ടെന്ന് ഈ ഫോൺ റിങ് ചെയ്തു. ചെവിയിലേക്ക് വെച്ചതും കണ്ടു എല്ലാവരും കൂടി എഴുന്നേറ്റ് പോകുന്നത്. എന്താണെന്നറിയാൻ വേണ്ടി വന്നതാ ഞാൻ, അമ്മ പറഞ്ഞു. അത് ഇവിടെ ഒരാളെ എനിക്കിട്ട് പാര വെച്ചതാ, സൂര്യൻ മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പാര വെച്ചതല്ല, ആ കുട്ടികൾ മയൂരിയിലെ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇവനാ ആ കുട്ടിയെയും കൊണ്ട് ഊട്ടിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞത്, മുത്തശ്ശി പറഞ്ഞതും സൂര്യൻ്റെ അമ്മ അവനെ ഒന്ന് നോക്കി. അങ്ങനെയല്ല അമ്മേ, ഞാൻ നമ്മുടെ വില്ലയുടെ ഒരു കാര്യത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. ഞാനും മയൂരിയും മാത്രമല്ല, എൻ്റെ PS മാനസിയുണ്ട്, അവളുടെ 2 ഫ്രണ്ട്സും കൂടിയുണ്ട്. അവരും നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകൾ തന്നെയാണ്. അവരെയും കൊണ്ടാണ് പോകുന്നത്. അതും നമ്മുടെ ഒരു കാര്യത്തിന് പോകുന്നതാണ്. 2-3 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരികയും ചെയ്യും, സൂര്യൻ പറഞ്ഞു. അതാണോ കാര്യം? അമ്മ ചോദിച്ചു. അതല്ല, എന്നാ പിന്നെ നമ്മളും കൂടി പോയിട്ട് കുറേ നാളായില്ലേ, എല്ലാവർക്കും കൂടി പോകാം എന്ന് പറഞ്ഞു. കുട്ടികൾക്കും വെക്കേഷനാണ്, പോകാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ നിന്റെ ഈ മോൻ എന്നോട് ചാടിക്കടിക്കുന്നു, മുത്തശ്ശി പറഞ്ഞു. അവൻ അമ്മയെ നോക്കി. മോനെ, കുറേ നാളായി നമ്മളും പോയിട്ട്, നമുക്കും എല്ലാവർക്കും കൂടി മുത്തശ്ശി പറഞ്ഞതുപോലെ പോയാലോ? അമ്മ ചോദിച്ചു. നന്നായി. അമ്മ എന്നെ സഹായിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ അമ്മയെ നോക്കിയത്. അപ്പോൾ അമ്മയ്ക്കും അങ്ങോട്ട് പോകണമെന്നാണോ? സൂര്യൻ ചോദിച്ചു. പോകാം മോനെ, കുറേ ആയില്ലേ. അച്ഛനും ഇവിടെ നിന്ന് ഒരു മാറ്റം നല്ലതാണ് ഇപ്പോൾ. ഇവിടെ തന്നെ ഇരുന്ന് അച്ഛനും ബോറടിക്കുന്നു എന്ന് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞു. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യൻ അവിടെ നിന്നും എഴുന്നേറ്റു. ചെറിയച്ച, വേഗം താഴേക്ക് വാട്ടോ, ഞങ്ങൾ ചായ എടുത്ത് വെക്കാൻ പറയാം. കഴിക്കാൻ എന്താ വേണ്ടത്? കുട്ടികൾ ചോദിക്കുന്നത് കേട്ടതും മുത്തശ്ശിയും സൂര്യൻ്റെ അമ്മയും ചിരിച്ചു. സൂര്യൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സോപ്പിടണ്ട, പോകുന്ന കാര്യം ആലോചിക്കാം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അവൻ പറഞ്ഞു.
ഞങ്ങളുടെ ചെറിയച്ഛൻ ആലോചിക്കാനെന്ന് പറഞ്ഞാൽ അത് പോകുന്നത് പോലെ തന്നെയാണ്, ധരൻ പറഞ്ഞു. ഇതേ സമയം വീട്ടിലെത്തി എല്ലാവരും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മയൂരിയോട് ദത്തൻ ഊട്ടിയിൽ പോകുന്ന കാര്യം പറയുന്നത്. രാവിലെ സൂര്യൻ വിളിച്ച് പെർമിഷൻ ചോദിച്ചു എന്നും പറഞ്ഞു. ഹായ് ചേച്ചി, ഊട്ടിയിലേക്ക് പോവുകയാണോ? ഞങ്ങളെയും കൂടി കൊണ്ടുപോകുമോ? ആർജവും ആരവും ചോദിച്ചു. ഞങ്ങൾക്കും വെക്കേഷനല്ലേ, ഞങ്ങളും വരട്ടെ, അവർ ചോദിച്ചു. അവൾ ടൂറ് പോകുന്നതല്ല, ഓഫീസിലെ ഒരു ആവശ്യത്തിന് വേണ്ടി പോകുന്നതാണ്. 3 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരികയും ചെയ്യും, ദത്തൻ പറഞ്ഞു. പ്ലീസ് ചേച്ചി ഒന്ന് പറ, ഞങ്ങളും കൂടി വരട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സൂര്യൻ്റെ ഫോൺ ദത്തന് വരുന്നത്. ഹലോ സൂര്യൻ സാർ എന്ന് പറഞ്ഞ് ദത്തൻ ഫോൺ അറ്റൻഡ് ചെയ്തു. അങ്കിൾ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സൺഡേ മുതൽ 3 ദിവസത്തേക്ക് അങ്കിളും വൈഫും ഒന്ന് ഫ്രീ ആകാമോ? സൂര്യൻ ചോദിച്ചു. ദത്തൻ ശ്രീയെ ഒന്ന് നോക്കി. എന്താ സർ കാര്യം? ദത്തൻ ചോദിച്ചു. ദത്തൻ അങ്കിൾ, ഞാനിത് പേഴ്സണൽ കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്. പേഴ്സണൽ കാര്യം മാത്രമല്ല, വർക്കിൻ്റെ കാര്യം കൂടിയുണ്ട്. സാറിനോട് പറഞ്ഞില്ലേ ഈ ദിവസം ഞാനും എൻ്റെ PS മാനസിയും മയൂരിയും അവരുടെ ടീമും കൂടി ഊട്ടിലേക്ക് പോകുന്നുണ്ടെന്ന്? അത് വീട്ടിലറിഞ്ഞപ്പോൾ മുതൽ മുത്തശ്ശിയടക്കം എല്ലാവർക്കും പോകണമെന്ന് ഒരാഗ്രഹം. എന്നാൽ കുട്ടികൾക്കും വെക്കേഷനല്ലേ, പോയാൽ കൊള്ളാമെന്ന് എല്ലാവരും പറഞ്ഞു. അച്ഛനും വരുന്നുണ്ട്, അപ്പോൾ മയൂരിയും വരുന്നുണ്ടല്ലോ. അവിടുത്തെ കുട്ടികൾക്കും വെക്കേഷനാണല്ലോ. എന്നാൽ അങ്കിളും കുടുംബവും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടായാൽ നന്നായിരിക്കും എന്ന് തോന്നി. അതിനെപ്പറ്റി അങ്കിളിനോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്, സൂര്യൻ പറഞ്ഞു. അപ്പോൾ സർ, ഓഫീസിലെ കാര്യങ്ങൾ? 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. സൺഡേയും പിന്നെ അത് കൂടാതെ 2 ദിവസം കൂടി, അത്രയും ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അങ്കിൾ എന്തായാലും വീട്ടിൽ ഒന്ന് ആലോചിച്ചിട്ട് പറയൂ, സൂര്യൻ പറഞ്ഞു. ശരി സൂര്യൻ, ഞാൻ ശ്രീയോട് ഒന്ന് ചോദിച്ചിട്ട് പറയാം, ദത്തൻ പറഞ്ഞു. ഫോൺ വെച്ചതും ദത്തൻ ഇക്കാര്യം പറഞ്ഞതും കുട്ടികൾ കേട്ടു. അവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. ശ്രീയും പറഞ്ഞു, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആകാശിൻ്റെ ഈ പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ ശ്രീയും ആഗ്രഹിച്ചിരുന്നു എന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടി പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. അത് സൂര്യനെ അറിയിക്കുകയും ചെയ്തു. എല്ലാവരും പോകാനായി ശനിയാഴ്ച സൂര്യൻ്റെ വീട്ടിലേക്ക് എത്താൻ പറഞ്ഞു. സൂര്യൻ്റെ ടൊയോട്ട കോസ്റ്ററാണ് അവർ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. ശനിയാഴ്ച നൈറ്റാണ് അവർ പോകാൻ തീരുമാനിച്ചത്. ദത്തനും കുടുംബവും സൂര്യൻ്റെ വീട്ടിലേക്ക് വൈകുന്നേരത്തോടെ എത്തി. അവരുടെ ഒപ്പം പോകാനായിട്ട് മാനസിയും ഭവ്യയും കെവിനും ശ്രീരാഗും എത്തി. എല്ലാവർക്കും സൂര്യൻ അവൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തി കൊടുത്തു. സൂര്യൻ്റെ ഏട്ടന്മാരും ഏട്ടത്തിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. മുത്തശ്ശിക്കായിരുന്നു ഇൻട്രസ്റ്റ്.
മയൂരിയെ കണ്ടതും മുത്തശ്ശി വേഗം അവളെ അടുത്തേക്ക് വിളിച്ചു. കുട്ടികൾ അപ്പോൾ തന്നെ അവരുടെ കൂടെ ആരവിനെയും ആർജവിനെയും കൂട്ടി. ദത്തൻ സൂര്യൻ്റെ അച്ഛനുമായി സംസാരിക്കാൻ പോയപ്പോൾ അമ്മ ശ്രീ സൂര്യൻ്റെ അമ്മയും ഏട്ടത്തിമാരുമായി കൂടി. സൂര്യൻ്റെ ഏറ്റവും ഇളയ ഏട്ടത്തിയായ വംശി മയൂരിയുമായി സംസാരിച്ച് പെട്ടെന്ന് കൂട്ടായി. പിന്നെ ഭവ്യയും ശ്രീരാഗും കെവിനും പെട്ടെന്ന് തന്നെ എല്ലാവരുമായി കൂട്ടായി. എല്ലാവരും അവരവരുടെ ലഗേജുകൾ വണ്ടിയിലേക്ക് കയറ്റി. 7 മണിയോട് കൂടി അവർ യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. മുത്തശ്ശി ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. മുത്തശ്ശിയുടെ കൂടെ തന്നെ സൂര്യൻ്റെ അമ്മയും ഇരുന്നു. അതിൻ്റെ പിന്നിലായി കുട്ടികളും പിന്നെ ഏട്ടന്മാരും ഏട്ടത്തിമാരും ദത്തനും ശ്രീയും. മയൂരിയും ഭവ്യയും ശ്രീരാഗും കെവിനും സൂര്യനുമായി ആദ്യം സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് അവരുമായി നല്ല കൂട്ടായി. അങ്ങനെ അവർ ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. സൂര്യൻ കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി സ്റ്റോർ ചെയ്തിരുന്നു. യാത്ര തുടങ്ങിയപ്പോഴേ പാട്ടും ബഹളവുമായി യാത്ര മനോഹരമാക്കി തുടങ്ങി. അതെ, പാട്ട് സ്പീക്കറിലൊന്നും വെക്കണ്ട, നമ്മൾ പാടുന്നു ഓരോരുത്തരായി. എന്തു പറയുന്നു? സൂര്യൻ്റെ മൂത്ത സഹോദരൻ അഡ്വക്കേറ്റ് വേദദേവാണ് പറഞ്ഞത്. അതെ, പാട്ട് പാടാൻ അറിയാത്ത ആർക്ക് വേണമെങ്കിലും പാടാട്ടോ, ആരും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞിരിക്കണ്ട എന്ന് വേദദേവ് പറഞ്ഞു. ആരും പാടാതെ ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങില്ല എന്നുള്ള ഒരു ചെറിയ ഭീഷണിയും വേദദേവ് നടത്തി. ഏട്ടാ, ഏട്ടത്തി നന്നായി പാടുമെന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ പുറത്തല്ലേ ഏട്ടൻ ഞങ്ങളെയെല്ലാം വെല്ലുവിളിക്കുന്നത്? സൂര്യൻ്റെ മൂന്നാമത്തെ സഹോദരൻ IPS officer ആനന്ദാണ് ചോദിച്ചത്. അതെ, നിന്റെ ഏട്ടത്തി അത്യാവശ്യം പാടും, അതിൻ്റെ അഹങ്കാരം തന്നെയാണ്. വംശി ടീച്ചർ നന്നായിട്ട് ഡാൻസ് ചെയ്യുമല്ലോ, ഇവിടെ സ്ഥലമുണ്ട്, ചെയ്തോളാൻ പറയും, വിട്ടുകൊടുക്കാതെ വേദദേവ് പറഞ്ഞു. ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കണം, ഇത് കോടതിയല്ല. വക്കീലിനെ പോലീസിന് ഇഷ്ടമല്ല, പോലീസിന് വക്കീലിനെയും കണ്ടുകൂടാ. ഇത് നിങ്ങളുടെ കോടതിയോ സ്റ്റേഷനോ അല്ല. ഇത് ഞങ്ങളെല്ലാവരും സന്തോഷിക്കാൻ വേണ്ടി പോകുന്ന ഒരു യാത്രയാണ്. നശിപ്പിക്കരുത് രണ്ടും കൂടി, അർജുൻ പറഞ്ഞു. അല്ല ഡോക്ടർ അർജുൻ, നിന്റെ രോഗികളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യും? വേദവ് ചോദിച്ചു. അതെന്ത് ചെയ്യാനാ, വേറെ നല്ല ഡോക്ടറെ അവർക്ക് കിട്ടും. ഏട്ടൻ 3 ദിവസം ലീവ് എടുത്തോടുകൂടി അവർ നല്ല ഡോക്ടറുടെ അടുത്തേക്ക് പോകും, അനന്തൻ പറഞ്ഞു. നിനക്കൊക്കെ എന്നെ ഒരു വിലയില്ലാത്തത്. നീ ഹോസ്പിറ്റലിലേക്കൊന്ന് വന്ന് നോക്ക്, എന്നെ കാണാൻ ക്യൂ നിൽക്കുന്നുണ്ട് അവിടെ. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി, ഒന്ന് നിർത്തുന്നുണ്ടോ? ആരാ പാട്ട് പാടുന്നത് എന്ന് വെച്ചാ പാട്, പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് വേണം പോകാൻ. മുത്തശ്ശിയാണ് ഈ യാത്രയിൽ ഏറ്റവും അധികം എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുന്നത്. ദൈവമേ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇരിക്കുന്നത് നോക്കിയേ. ഒരു ജീൻസും ടോപ്പും കൂടി കൊടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശി അത് ഇട്ടേനെ, മുത്തശ്ശി കേൾക്കാതെ വേദവ് പറഞ്ഞു. ഇതിലാരാ നന്നായിട്ട് പാടുന്നത്? അത് ചേച്ചി പാടും, ആരോ പറഞ്ഞു. മയൂരി അവനെയൊന്ന് നോക്കി. ഇല്ല, ഞാൻ പാടില്ല, അവൾ പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ സൂര്യൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഫോണെടുത്ത് ഇയർബഡ് എടുത്ത് ചെവിയിലേക്ക് വെച്ചു. പാടും, ചേച്ചി പാടാറുണ്ടല്ലോ, ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ ചേച്ചി കാണാതെ ഞങ്ങൾ പാട്ട് കേൾക്കാറുമുണ്ട്. ആരവും ആർജവും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ദത്തനും ശ്രീയും ചിരിച്ചു. മോള് പാടുമോ? എന്നാ ഒരു പാട്ട് പാട്, മുത്തശ്ശി പറഞ്ഞു. അയ്യോ മുത്തശ്ശി, ഞാൻ പാടാറില്ല, ഇവര് വെറുതെ പറയുന്നതാ, ഞാൻ അങ്ങനെയൊന്നും പാടാറില്ല, എനിക്കറിയില്ല, അവൾ പറഞ്ഞു. ആണോ ദത്തൻ, മോള് പാടാറില്ലേ? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചു. അത് കേട്ടതും ദത്തൻ മയൂരിയെ നോക്കി. മയൂരി വേണ്ട എന്നുള്ള രീതിയിൽ തല അനക്കി. ദേ കണ്ടോ ചേച്ചി ഇല്ല എന്ന് പറയുന്നത്. എന്നാ മോളൊരു പാട്ട് പാട്, മുത്തശ്ശിയും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അവൾക്ക് തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ അവൾ പാടി.
തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ?
ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഈ യാത്രയിൽ ചിലപ്പോൾ സൂര്യനും മയൂരിയും പ്രണയത്തിലാവുമോ? നോക്കാല്ലേ, കാത്തിരിക്കുക. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.